ഞങ്ങളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, മഞ്ചേശ്വരം കഴിഞ്ഞിങ്ങ് വരികയാണ്. അതായത് കാസർഗോഡ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കണ്ണൂർ ഇന്ന് രാവിലെ കഴിഞ്ഞു, കാസർഗോഡ് എത്തി. കാസർഗോഡ് നിന്ന് ഇപ്പോൾ നേരെ ഞങ്ങൾ കാസർഗോഡിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഏറെക്കുറെ എത്തിക്കണം. ഇന്ന് ഫുൾ ഇന്നും നാളെ മിക്കവാറും കാസർഗോഡിനായിരിക്കും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഷിഹാബിൻ്റെ നടത്തം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഒരു ക്ഷീണമില്ലാതെ നല്ല നാട്ടുകാരുടെ നല്ല സൗഹൃദത്തിലാണ് ഇപ്പോൾ സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്താ പറയുക, അവർ ആ ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാവുന്നവരെ കുറേ പേര് അവരുടെ ബാക്കിൽ തന്നെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. കാരണം അത്രയും നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ ഷിഹാബിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്, അതുപോലെ നല്ലൊരു വാർത്ത തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മക്ക ജേണി എന്താ പറയുക സുഖപരമായി നടക്കുന്നത് നമുക്കും വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ബ്ലോഗേഴ്സിൻ്റെ എന്താ പറയുക കീഴിലും അദ്ദേഹം ഒരുപാട് സംഗതികൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടെന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും എന്താ പറയുക, നമുക്ക് ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യാം, അതുപോലെ നല്ല ദുആയിൽ ഉൾപ്പെടുത്തുക, എല്ലാവരും അദ്ദേഹത്തിൻ്റെ യാത്ര സഫലമാകാൻ വേണ്ടി ദുആ ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഏറെക്കുറെ നമ്മളെ യാത്രയുമായി ബന്ധപ്പെട്ട ചെറിയൊരു തിരക്കും, പിന്നെ അതുപോലെ തന്നെ പൊതുവേ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള ഏരിയ. അതിലേക്ക് യാത്രയും കൂടി അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിരക്ക് കൂടിയെന്നുള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതായത് വണ്ടികളിങ്ങനെ പോകുന്നുണ്ട്, നല്ല വളണ്ടിയേഴ്സും കാര്യങ്ങളൊക്കെ ഇവരെ കൂടെ ഉണ്ട്. അത് നമുക്ക് നല്ലൊരു നേട്ടം തന്നെയാണ് കേട്ടോ ഈ യാത്രയിൽ. ഏതായാലും ഷിഹാബ് ചോറ്റൂർ എന്ന എന്താ പറയുക ചെറുപ്പക്കാരൻ്റെ ഹജ്ജ് ജേണി ഏതായാലും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. കുറേ പേര് അദ്ദേഹത്തിനെ അനുഗമിച്ചുകൊണ്ടുണ്ട്. ഏതായാലും ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ നടത്തം കുറച്ച് കുറച്ചിട്ട് ഇപ്പോൾ വണ്ടിയിലാട്ടോ യാത്ര ചെയ്യണേ. അതായത് ബൈക്കിൽ നമ്മളെ സുഹൃത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാണ്. എന്താ കണ്ടേ, ഇതൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മളെ കാസർഗോട്ടുകാർ. ഷിഹാബിൻ്റെ വരവും പോക്കും ഭയങ്കര ആഘോഷമാക്കി മാറ്റിയ പോലെയാണ് ഈ സംഗതി നടക്കുന്നത് കേട്ടോ. വല്ലാത്തൊരു അനുഭൂതിയാണ് കാണുമ്പോൾ. ഒരുപാട് സെൽഫി ആയിട്ടും ഒരുപാട് ആളുകൾ ഫോണുകളിലൂടെ വീഡിയോ എടുത്തിട്ടും അദ്ദേഹത്തിന് വേണ്ട ഫുൾ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു തെളിവാണ് ഈ കാണുന്നത് കേട്ടോ. സ്വീകരണ കേന്ദ്രം എത്തിട്ടോ. ഈ സ്ഥലപ്പേരെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഒരു ബോർഡ് പോലും കാണുന്നില്ല. ഏതായാലും നമുക്ക് നോക്കാം ഏതാ സ്ഥലം എന്നുള്ളത്. ഇത് വന്നിട്ട് നമുക്കുണ്ടാവും ഒരുപാട് ആളുകൾ ഇങ്ങനെ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു ബസ് സ്റ്റാൻഡും ഒരു ബ്രിഡ്ജും ഉള്ള സ്ഥലമാണിത്.
ഏതായാലും ഒരുപാട് സംഭവം അറിയോ, ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടുകയാണ്. ഏതായാലും മലപ്പുറം കോഴിക്കോട് അന്ന് ഇത്ര തിരക്ക് അനുഭവപ്പെട്ടില്ലെങ്കിലും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ. ആ ഈ വഴിക്ക് ഈ വഴിയായിരിക്കും പോകാൻ മിക്കവാറും. നിങ്ങൾ ഒരു വലിയൊരു അത്ഭുതം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏറെക്കുറെ നമ്മൾ വടനക്കാട് എത്തിയ സമയത്താണ് ഇപ്പോൾ ഈ സംഭവിച്ചത്. ഒരുപാട് വണ്ടികളും അതിൽ നിന്ന് ജനങ്ങളും ഇറങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് ആശീർവാദങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് കണ്ടോ ആ ഏരിയ മൊത്തം ജനങ്ങളായി. ഭയങ്കര സംഭവമായിട്ടോ. മലപ്പുറത്തും കോഴിക്കോടും കാണാത്ത അത്രയും ജനങ്ങളാണ് കാസർഗോഡ് വന്നിരിക്കുന്നത്. ഇതാ പോകണട്ടോ, ആ ഒരു കൂട്ടത്തിലൂടെയാണ് സംഗതി പോകണം കേട്ടോ. നമുക്കിവിടെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഗോപ്രോ അത്ര സൂമിങ് അല്ലാത്തതുകൊണ്ട്. ആ സൈഡ് ബ്രിഡ്ജിൻ്റെ ആ സൈഡല്ലേ പിടിക്കണേ. വടനക്കാടിൽ നിന്നുള്ള കാഴ്ചയായിട്ട് കാണിക്കുന്നത്. ശിഹാബ് ചോറ്റൂർ പോകുന്ന സമയത്ത് വടനക്കാട് ആകെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ഒരു നിറക്കടൽ പോലെ ഇങ്ങനെ തിരമാലകൾ ഒഴുകുന്ന പോലെ ജനങ്ങളിങ്ങനെ ഒഴുകുന്നത് കണ്ടോ. നാനാ ഭാഗത്തു നിന്ന് തടിച്ചുകൂടിയ ആളുകളാണ് ഈ കാണുന്നത്. ഏറെക്കുറെ ഒരു രണ്ടായിരത്തോളം ആളുകൾ ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടാവും, അത്രയും ജനങ്ങളാട്ടോ.
ജനപ്രതിനിധികളും നേതാക്കന്മാരും അടക്കമുള്ള പല പ്രമുഖ വ്യക്തികളുണ്ടായിരുന്നാണ്.
<laughs> ഗോപ്രോ വർക്കിങ്ങിൽ
ആംബുലൻസ് ആംബുലൻസ്
ജനക്കടലായിട്ടോ നമ്മളെ കാസർഗോഡ്.
ബാക്കിൽ ആംബുലൻസ് ഉണ്ട്.
അതുകൊണ്ട് ഒരുപാട് പേര് ഇത് അവരുടെയൊക്കെ കഴിയുന്ന രീതിയിലുള്ള സഹകരണങ്ങൾ ഇപ്പോൾ ഈ യാത്ര ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും റോഡിൽ ഇറങ്ങി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ ഷിഹാബായ് ഇതാ വരുന്നത്. നമ്മളെ ഷിഹാബായ് ഏത് ചാനൽ? Base world. നമ്മളെ എസ്കോട്ട് ഫ്രണ്ട്സ്. ഇപ്പോൾ എന്താ പറയലേ, സംഭവം സെറ്റാണ്. ഒരു ബ്ലോഗ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലെങ്കിലും ജനക്കടലായിക്കൊണ്ട് കാസർഗോഡ് കേട്ടോ ഗായ്സ്. കണ്ടോ നമ്മളെ ഷിഹാബ് ചോറ്റൂരാണ് നടന്നു പോകുന്നത്. ആ ആളിതാ പോകണട്ടോ, ഈ ബ്ലൂ ഷർട്ടാണ്. അതാ നമ്മളെ ജനങ്ങൾ നോക്കുക.
സമയം മഗ്‌രിബിനോട് അടുത്ത സമയം കേട്ടോ. നല്ല ജനങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, പള്ളിക്ക് എത്താനുള്ള തിരക്കാണ്. ലൈവ് ഇപ്പോൾ കട്ടാവട്ടോ, ലൈവ് ഇപ്പോൾ കട്ടാവും. മുപ്പത് മിനിറ്റ്, നമ്മൾ അരമണിക്കൂറാണ് ഉദ്ദേശിച്ചത്, ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു, മുപ്പത്തി ഒന്ന് മിനിറ്റായി. ഈ പള്ളിയുടെ പേരെന്താ പറഞ്ഞേ? ആ, നമ്മളിപ്പോൾ കോവിൽപ്പള്ളി എത്തിയിട്ടാ. കോവിൽപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഷിഹാബ് ഇവിടെയാണ് ആൾ ആൾട്ടേണ്. ഇവിടെ നാല് കിലോമീറ്റർ പോയിട്ടുള്ള ആൾട്ടേണ്. ആ, ഈ കോവിൽപ്പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ മുന്നോട്ട് പോയിട്ട് അതിനാൽ പള്ളിയിലാണ് ഇവർ ആൾട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പം നമുക്ക് നല്ല ഇരുട്ടായി, നല്ല ഇരുട്ടായിട്ടോ, നല്ല ഇരുട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഏറെക്കുറെ നമ്മളെ ബാറ്ററിയും തീരുമാനമായിട്ടുണ്ട്. പിന്നെ ലൈവുകളങ്ങനെ നടക്കുന്നുണ്ട് ഒരു നൽകുന്ന. ആ, കാസർഗോഡ് കാഞ്ഞങ്ങാട് കഴിഞ്ഞു. ഏകദേശം നീലേശ്വരം നീലേശ്വരം ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്നറിയോ, വലിയ രീതിയിൽ എന്താ പറയുക തെക്ബീർ മുഴക്കിയിട്ടും അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയും ഷിഹാബിനെ ആനയിച്ചു കൊണ്ടുവന്ന ആയിരങ്ങളാണ് ഈ കാണുന്നത്. കുറച്ച് പേരൊന്നുമില്ല. ഇതിപ്പോൾ രാത്രി അതിനെ കൊണ്ട് കാണാൻ കഴിയില്ല. അത് കണ്ടോ, ഭയങ്കര എന്താ പറയുക ഒരു പ്രൗഡ് ഓഫ് മൊമെൻറ്റ്. ഇത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇതിപ്പോൾ പെട്ടെന്ന് തടിച്ചുകൂടിയ ജനങ്ങളല്ലത്. ഇത് ഒരുപാട് നേരം ഒരുപാടായിട്ട് അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവരെ കാണാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ നിർത്തിയിട്ടാണ് ആൾക്കാർ നോക്കുന്നത്. റോഡൊക്കെ ബ്ലോക്ക്, ഒരു പ്രശ്നമില്ല ആർക്കും. റോഡൊക്കെ നല്ല ബ്ലോക്കായിട്ടുണ്ട്. പക്ഷേ സത്യം അത് ഷിഹാബിൻ്റെ പ്രശ്നം കൊണ്ടല്ല കേട്ടോ റോഡ് ബ്ലോക്ക് ആവുന്നത്. വണ്ടികൾ തന്നെ വണ്ടി നിർത്തിയിട്ട് അവരെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ റോഡ് ബ്ലോക്ക് ആവുകയാണ്. ഇതുകൊണ്ട് നിങ്ങൾ ഏകദേശം നൂറിലേറെ ബ്ലോഗർമാർ, ആയിരത്തിലേറെ ആളുകൾ മൊത്തം എന്താ പറയുക ബാക്കിലും മുമ്പിലൊക്കെ ആയിട്ട് ആയിരത്തിലധികം ആളുകൾ. ഇത് ഭയങ്കര എന്താ പറയുക തികച്ചും നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത സംഗതിയായി പോയി. ഭയങ്കര ഭയങ്കര റീച്ചായി പോയിട്ടോ സംഭവം. ലബ്ബൈക്ക ചൊല്ലിട്ടാട്ടോ, ലബ്ബൈക്ക ചൊല്ലിട്ടാണ് കൊണ്ടുപോണേ. കണ്ടോ, അങ്ങ് തല വരെ ആളുകളാണ്.